Ayya Vanakkam. ജയിച്ചടാ തൃശ്ശൂർ സുരേഷ് ഗോപി ജയിച്ചടാ, KERALA ത്തിന്റെ മണ്ണിൽ താമര വിരിയിച്ചടാ. ഞാൻ വീഴ്വേൻ എന്ന് നിനൈത്തായോ എന്ന രജനീകാന്തിന്റെ ഡയലോഗാണ് ഇപ്പൊ സത്യം പറഞ്ഞ ഓർമ്മ വരുന്നത്. കമ്മി സുഡാപ്പികളുടെ നെഞ്ചിലിടുത്തിയായിക്കൊണ്ട് സുരേഷ് ഗോപി KERALA മണ്ണിൽ അങ്ങനെ താമര വിരിയിച്ചിരിക്കുകയാണ്. നിനക്കൊക്കെ MLA seat ഉണ്ടാടാ എന്ന് ചോദിച്ച ലവന്മാരുടെ അടുത്ത് MLA seat അല്ലടാ, 8 തൃശ്ശൂർ മണ്ഡലം ചേരുന്ന BJPക്ക് ഇതുവരെ ഒരു വോട്ടുമില്ലാതിരുന്ന സ്ഥലത്ത് നിന്ന് അന്തസ്സായി വോട്ട് ചെയ്ത് ജനങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് ഒരു കുപ്രചരണവും ഇല്ലാതെ സുരേഷ് ഗോപി ആട്ട പഠനം ജയിച്ചു കയറി എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ ഹീറോയിസം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ ജയം എന്ന് പറഞ്ഞാൽ KERALA ത്തിലെ കമ്മികളും സുഡാപ്പികളും മതമൗലികവാദികളായിട്ടുള്ള ആൾക്കാരല്ലാത്തവരുമായിട്ടുള്ള എല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു നല്ല വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിന്ന് ജയിച്ചു പോകാനായിട്ട് എല്ലാവരും ആഗ്രഹിച്ചത്. പിന്നെ തൃശ്ശൂർ ജനതയ്ക്ക് കൃത്യമായിട്ട് മനസ്സിലായി 5 കൊല്ലം സുരേഷ് ഗോപി അവിടെ നിന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം, ഇങ്ങനെയാകണം രാഷ്ട്രീയ പ്രവർത്തനം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയുള്ള സകല രാഷ്ട്രീയക്കാരും ഇങ്ങനെ വന്നാൽ മതി എന്ന് KERALA ത്തിലെ ജനങ്ങളെല്ലാം ഒരു ശപഥമെടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നല്ല കിടിലൻ രാഷ്ട്രീയ പ്രവർത്തകരെ നമ്മുടെ KERALA ത്തിലെ ജനങ്ങൾക്ക് തന്നെ അടിപൊളിയായിട്ട് വാർത്തെടുക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നീയൊക്കെ 5 കൊല്ലം വന്ന് പ്രവർത്തിച്ച് നമ്മുടെ മണ്ഡലത്തിൽ 5 കൊല്ലം വന്ന് പ്രവർത്തിച്ച് നിങ്ങളുടെ പ്രവൃത്തി കണ്ടിട്ട് നമ്മൾ തീരുമാനിക്കും നിങ്ങൾക്ക് വോട്ട് കുത്തണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിലാണ് ഇനി ജനങ്ങളുടെ മിടുക്ക്. അതിനൊരു മാതൃകയാണ് സുരേഷ് ഗോപി കാണിച്ചു തന്നിരിക്കുന്നത് എന്ന വിധത്തിൽ യാതൊരു സംശയമില്ല. ഇനി സുരേഷ് ഗോപി തന്നെ പറഞ്ഞൊരു ഡയലോഗാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്നെ വിജയിപ്പിച്ചാൽ ചതിക്കില്ല, വഞ്ചിക്കില്ല, മറ്റേ അത് ഉണ്ടാകത്തേ ഇല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. ആ സുരേഷ് ഗോപിക്കാണ് ഇത്തവണ 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം. അതൊരു ഗംഭീര സാധനം, അതൊന്നും പറയാതിരിക്കാൻ പറഞ്ഞില്ല. കാരണം 75,000 വോട്ടിന്റെ ഭൂരിപക്ഷം, 3.25 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് അട്ടപടലം തരംഗമായിരുന്നു സുരേഷ് ഗോപി മണ്ഡലത്തിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയമില്ലാത്തൊരു കാര്യമാണ്. ഞാനും ആദ്യം മുതലേ പറയുന്ന കാര്യമാണ്. സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യന്റെ പ്രവർത്തനം നിങ്ങൾ നോക്കൂ. സുരേഷ് ഗോപി അവിടെ ജയിക്കും. ആ മനുഷ്യനെതിരെ പെണ്ണ് കേസ് വരെ കൊണ്ടുവന്നു. ആ ഒരു വിഷയം അവിടെയുള്ള സ്ത്രീകളുടെ മനസ്സിൽ അങ്ങ് തറച്ചു കയറി. കാരണം സുരേഷ് ഗോപി എന്താണ്, ഏതാണ്, എവിടെയുള്ള മനുഷ്യനാണ്, എങ്ങനെയാണ് സ്ത്രീകളോട് അദ്ദേഹത്തിന്റെ പെരുമാറ്റം എന്താണ് എന്നുള്ള കാര്യം അവിടെയുള്ള സ്ത്രീ ജനങ്ങൾക്ക് കൃത്യമായി അറിയാം. ഇത്തരത്തിൽ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കേസ് കൊണ്ടുവന്ന് മാധ്യമ സ്ഥാപനത്തിന്റെ പിന്തുണയോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ കൊടുത്തപ്പോൾ തന്നെ അവിടെയുള്ള സ്ത്രീ ജനങ്ങളെ വിചാരിച്ചതാണ് അടിച്ച് തരണമെന്ന്. അങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് അവർ കൃത്യമായിട്ട് വോട്ട് കുത്തി അവിടെയുള്ള സ്ത്രീ ജനങ്ങളടക്കം സുരേഷ് ഗോപി വിജയിപ്പിച്ചത്. സ്ത്രീകളുടെ വോട്ട് കൊണ്ടാണ് മാക്സിമം സുരേഷ് ഗോപി ജയിച്ചത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നിട്ട് സുരേഷ് ഗോപി മനോരമയിൽ കൊടുത്തൊരു ഇന്റർവ്യൂ ഉണ്ട്. അതായത് ഒരു പെൺകുട്ടി, സുരേഷ് ഗോപിയുടെ മകൾ മരിച്ചു പോയതാണെന്ന് നമുക്കറിയാം. ആ മകളുടെ പ്രായത്തിലുള്ള പെൺമക്കളെ കാണുമ്പോൾ അവളെ കെട്ടിപ്പിടിച്ച് ആ പെൺകുട്ടിയുടെ മണം വലിച്ചെടുത്ത് ഉമ്മ വയ്ക്കാന്നുള്ള അത്രയും ആഗ്രഹം എനിക്കുണ്ട്. അതൊരു പിതൃവാത്സല്യത്തിൽ പറഞ്ഞതാണ്. പക്ഷെ അതുവരെ എടുത്ത് വളച്ചൊടിച്ച് സുരേഷ് ഗോപിയെ ഒരു ആഭാസനാക്കി ചിത്രീകരിക്കാൻ നീയൊക്കെ ശ്രമിച്ചത് ആ ഒരു കാര്യമുണ്ടല്ലോ, ഇവിടെയുള്ള ജനങ്ങൾ കണ്ടോണ്ടിരിക്കുകയായിരുന്നു. ആ ജനങ്ങൾ അത് കണ്ടിട്ടാണ് സുരേഷ് ഗോപിയേക്ക് വോട്ട് ചെയ്ത് അവിടെ ജയിപ്പിച്ചത് എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു കാര്യമുണ്ട്, അതാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് അപ്പുറത്ത് നിന്ന് ഇങ്ങനെയുള്ള നാറിയ കളികളൊക്കെ കളിക്കുമ്പോൾ നീയൊക്കെ വിചാരിച്ചില്ലേടേ ഇപ്പുറത്ത് ഇങ്ങനെ ഒരാളുണ്ടെന്ന്? ലേ ലൂർദ് മാതാവ് സേസ് ഹായ്. ലൂർദ് മാതാവിന്റെ കളിയാണെന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. സുരേഷ് ഗോപി ഒരു കിരീടം കൊണ്ട് ലൂർദ് മാതാവിനെ ആരെയും അറിയിക്കാതെ കൊടുക്കുന്നു. എവിടെന്നോ ഇത് മണത്ത് പിടിച്ച് അവിടെ ചെന്ന് സുരേഷ് ഗോപി കൊടുത്ത കിരീടം ചെമ്പാണെന്ന് പറഞ്ഞ് വരുത്തുന്നു. വേറെ ആര് അടിച്ചു തന്നില്ലെങ്കിലും ലൂർദ് മാതാവിന് കണ്ണടയ്ക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് മാതാവേ, ഈ അവസരത്തിൽ മാതാവിനൊരു നന്ദി പറയാതെ ഈ അവസരത്തിൽ പൂർണ്ണമാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സുരേഷ് ഗോപി എല്ലാ ദൈവങ്ങൾക്കും നന്ദി, എസ്പെഷ്യലി ലൂർദ് മാതാവിന് നന്ദി എന്ന് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇനി സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത് തൃശ്ശൂരുള്ള ജനങ്ങൾ വെറും ജനങ്ങളല്ല, എൻ്റെ പ്രജാ ദൈവങ്ങളാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ദൈവതുല്യരാണ് അവിടെയുള്ള ജനങ്ങളെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നീയൊക്കെ അതൊന്നും കേൾക്കൂല. നീയൊക്കെ കേൾക്കുന്നത് സുരേഷ് ഗോപിക്ക് ബ്രാഹ്മണനായിട്ട് ജനിക്കണം, സുരേഷ് ഗോപി അങ്ങനെ പറഞ്ഞു, സുരേഷ് ഗോപിയുടെ താടി ഇങ്ങനെ വളർന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളല്ലേ നീയൊക്കെ കേൾക്കൂ. സുരേഷ് ഗോപി അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ മനോരമയുടെ സർവേ, അതിനൂടെ ഒരു നട്ടയടി തന്നിട്ട് കയറാം, അല്ലെങ്കിൽ മോശമായി പോകും. കെ മുരളീധരൻ ഒന്നാം സ്ഥാനത്തെത്തും, സുനിൽ കുമാർ രണ്ടാം സ്ഥാനത്തെത്തും, സുരേഷ് ഗോപി തൃശ്ശൂർ എടുത്താൽ പൊങ്ങില്ല എന്നാണ് ഷാനി പ്രഭാകരൻ തലപ്പത്തിരിക്കുന്ന മനോരമയുടെ സർവേ പറഞ്ഞത്. പിന്നെ കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് പറഞ്ഞ സർവേയാണ്. അപ്പോഴേ പണ്ടാരം അടങ്ങാനായിട്ട് കളിയാക്കി നാട്ടുകാർ കൊന്നതാണ്. എന്നിട്ടും പഠിച്ചില്ല. ഒരു ബേസിക് ട്രെൻഡ് പോലും അറിയാത്ത ഒരു സർവേയാണ് എടുത്തു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ അത് മൊത്തത്തിൽ പാളിപ്പോയി എന്നുള്ളത് വേറൊരു കാര്യം. സുരേഷ് ഗോപി അവിടെ 75,000 ഭൂരിപക്ഷത്തിൽ അവിടെ ജയിച്ചിട്ടുണ്ട്. പിന്നെ കരുവന്നൂർ വിഷയം അത് അതിഗംഭീരമായിട്ട് അവിടെ അലയടിച്ചു എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ടത് ക്രിസ്ത്യൻ വോട്ടുകൾ. ക്രിസ്ത്യൻ വോട്ടുകൾക്ക് BJP, അതായത് ക്രിസ്ത്യൻ സമുദായത്തിന് BJPയോടുള്ള ആ ഒരു അൺടച്ചബിലിറ്റി എന്ന് പറയുന്ന സാധനം മൊത്തത്തിൽ പോയെന്നുള്ളതാണ്. ഇത് LDFനെയും UDFനെയും വരുന്ന കാലഘട്ടങ്ങളിൽ, അതായത് വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാതിരിക്കുന്നുണ്ട്, പിണറായി വിജയനെ അടിച്ചു പുറത്താക്കാനിരിക്കുന്ന, ജനങ്ങൾ അടിച്ചു പുറത്താക്കാനിരിക്കുന്ന നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. അങ്ങനെ ഒരു CPM മുക്ത ഭാരതം നമ്മൾ ഫ്രണ്ടിലോട്ട് കാണുന്നുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഒരു സാധനം വരാനിരിക്കുന്നുണ്ട്. ഈ സാഹചര്യങ്ങളൊക്കെ ക്രിസ്ത്യൻ വോട്ടെന്ന് കേട്ടായവന്മാരൊന്ന് കിടുങ്ങും. ഹമാസിന്റെ ആക്രമണത്തിനെയൊക്കെ ഇവിടെ അങ്ങ് പുകഴ്ത്തി മേളിലോട്ടെടുത്ത് വയ്ക്കണ കാണാം. അതിനൊക്കെ നിനക്ക് കിട്ടിയ ഒരു തിരിച്ചടി തന്നെയാണ് സുരേഷ് ഗോപിയുടെ ഈ വിജയം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. സുരേഷ് ഗോപി അങ്ങനെ തന്നെയാണ് ജയിച്ചു കയറിയത്. ക്രിസ്ത്യാനികളുടെ മനസ്സ് അവിടെ സുരേഷ് ഗോപിക്കൊപ്പമാണ്, BJPക്കൊപ്പമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ലായിരുന്നു. അത് ആദ്യം തന്നെ എല്ലാവരും പറഞ്ഞതാണ്. ആ ലൂർദ് മാതാവിന് കൊടുത്ത കിരീടം പിന്നെ ആരും അറിയാതെ എടുത്തുകൊണ്ട് പരിശോധിക്കാൻ പോയി. പരിശോധിക്കാൻ പോയിട്ട് അതിൽ സ്വർണത്തിനൊരു കുറവുമില്ലെന്ന് കണ്ട് ഇത് ആരും അറിയാതെ കൊണ്ട് തിരിച്ചു വയ്ക്കുകയും ചെയ്തു. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ സ്പെഷ്യൽ thanks പറയാനുള്ളത് നമ്മുടെ സുഡാപ്പി ചാനൽ. സുഡാപ്പി ചാനലിലെ അടുപ്പ് കൂട്ടി ചർച്ചയിലിരുന്നുണ്ട്. അടുപ്പ് കൂട്ടി അപ്പുറം അപ്പുറം എന്ന് സുരേഷ് ഗോപി അവിടെ ജയിക്കാൻ സാധിക്കില്ല. കാരണം അവിടെ എൻ്റെ ചുനിലേട്ടനാണ് നിൽക്കുന്നത്. എൻ്റെ ചുനിലേട്ടനാണ് നിൽക്കുന്നതെങ്കിൽ സുരേഷ് ഗോപി വേർക്കും എന്നാണ് അവിടെ ഇരിക്കുന്ന നിഷാദ് റാവുത്തർ അണ്ണൻ വിളിച്ചു കൂവിയത്. മണ്ടയില്ല, വിദ്യാഭ്യാസം എന്ത് ചെയ്യാൻ പറ്റും? കാരണം ഗ്രൗണ്ട് ലെവലിൽ എന്താണ് നടക്കുന്നതൊക്കെ ഇവർക്ക് അറിയാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ അവർക്ക് അങ്ങനെ പറയാനുള്ള യാതൊരു ഇതേ കാരണം രാഷ്ട്രീയം അനുവദിക്കില്ല. എൻ്റെ രാഷ്ട്രീയം ഇതായതുകൊണ്ട് ഞാൻ പറയില്ല. സുരേഷ് ഗോപി എന്ത് നല്ലത് ചെയ്താലും ഞാൻ പറയില്ല എന്നുള്ള രീതിയിലായിരുന്നു. തൃശ്ശൂർ മണ്ഡലത്തെക്കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മുടെ പ്രതാപൻ ജയിച്ച മണ്ഡലമാണ്. പ്രതാപ ഇത്തവണ സന്തോഷിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ പ്രതാപ അധികം സന്തോഷിക്കണ്ട. കാരണം പ്രതാപന് ഇത്തവണ അറിയാമായിരുന്നു ഇവിടെ നിന്നിട്ട് യാതൊരുവിധ കാര്യമില്ല, ഒരു MLA seat ഒപ്പിച്ചെടുക്കുന്നതാണ് നല്ലതെന്ന്. അതുകൊണ്ട് പ്രതാപൻ നേരെ വലിഞ്ഞു പിറകിലോട്ട്. ആ ഗ്യാപ്പിൽ മുരളീധരൻ അവിടേക്ക് തട്ടി. മുരളീധരൻ എന്നിൽ ഔഷധ ഗുണമില്ലേ, എന്നിൽ ഔഷധ ഗുണമില്ലേ എന്ന് പറഞ്ഞെങ്കിലും മുരളീധരനെ വലിച്ചു പിടിച്ച് അവിടെ കൊണ്ടിടുകയായിരുന്നു. കാരണം പത്മജ അപ്പുറത്ത് കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് പോയപ്പം മുരളീധരൻ തോക്കുമെന്ന് അവർക്കറിയാം. എങ്കിലും ജനങ്ങളുടെ മുമ്പിൽ ഇലക്ഷൻ ഫ്രണ്ടിൽ നിൽക്കുകയല്ലേ, ജനങ്ങളുടെ മുമ്പിൽ ഇവർക്ക് എന്ത് ചെയ്യണം, വലിയ രീതിയിൽ ഇമേജ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം. അതുകൊണ്ട് ഇതാ മുരളീധരൻ കരുണാകരന്റെ മകനെ കൊണ്ട് നമ്മൾ ഇതാ ഇറക്കുകയാണെന്ന് പറഞ്ഞിറങ്ങി. അപ്പോഴും മുരളീധരൻ അറിയാതെ ഞാൻ ജയിക്കാൻ പോണില്ല. പ്രതാപ അടുത്തുനിന്ന് വെള്ളം കൊടുക്കുന്നു, മുഖം തുടച്ചു കൊടുക്കുന്നു, എന്തൊരു ബഹളം എന്ന് അവിടെ കിടന്നുകൊണ്ട്. എന്നിട്ട് എന്തായി, അവസാനം കെ മുരളീധരനെ വലിയ രീതിയിൽ സുരേഷ് ഗോപി നേരത്തെ പറഞ്ഞ ആ വാക്കുപയോഗിച്ച് പ്രതാപൻ തേച്ച് വിട്ടു എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അങ്ങനെ കെ മുരളീധരൻ തേച്ച്, ഇപ്പൊ കെ മുരളീധരൻ MLA സ്ഥാനമില്ല, കെ മുരളീധരന് MP സ്ഥാനമില്ല, രണ്ടുമില്ല. വടകര കെ മുരളീധരൻ നിന്നെങ്കിൽ അവിടെ 5 കൊല്ലം പ്രവർത്തിച്ചാണ്. ഇപ്പൊ ഷാഫി പറമ്പിൽ അവിടുത്തെ ഭൂരിപക്ഷം 1 ലക്ഷത്തിന് മേലെയാണ്. ശൈലജ ടീച്ചറിനെ തറ പറ്റിക്കാൻ കെ മുരളീധരന് ഒരു ചാൻസ് കൊടുക്കാമായിരുന്നു, കെ മുരളീധരൻ അത് ചെയ്തേനെ. അങ്ങനെ തൃശ്ശൂരിന് ആദ്യമായിട്ട് ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടാൻ പോകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അവിടുത്തെ സോഷ്യൽ എഞ്ചിനീയറിംഗ്, അതായത് തൃശ്ശൂരെ സോഷ്യൽ എഞ്ചിനീയറിംഗ് 8 നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ആ 8 നിയമസഭാ മണ്ഡലങ്ങളിൽ കൃത്യമായ നിലയിൽ ഭൂരിപക്ഷം ഉയർത്തി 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 ഉയർത്തിയാണ് സുരേഷ് ഗോപി മുന്നോട്ട് പോയത്. പ്രതാപൻ ജയിച്ച കോട്ടകളെല്ലാം, ന്യൂനപക്ഷത്തിന്റെ ആ കോട്ടകളെല്ലാം നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറയുന്ന രീതിയിൽ പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി അടിച്ചു കയറുകയായിരുന്നു, സുരേഷ് ഗോപി ഇരച്ചു കയറുകയായിരുന്നു, അടിച്ചു കയറി വാ എന്ന് പറയുന്നത് പോലെ സുരേഷ് ഗോപി അവിടെ മുന്നേറിയത്. യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. കൃത്യമായി ഓരോ മണ്ഡലങ്ങളും എണ്ണിക്കഴിയുമ്പോൾ ഇപ്പൊ താഴെ പോകും, ചാവക്കാട് എണ്ണുമ്പോൾ ഇപ്പൊ താഴെ പോകും, തൃശ്ശൂർ മണ്ഡലം എണ്ണുമ്പോൾ ഇപ്പൊ താഴെ പോകും, അവിടെ എണ്ണുമ്പോൾ ഇപ്പൊ താഴെ പോകും എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലത്തെല്ലാം സുരേഷ് ഗോപി അടിച്ച് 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 കയറുന്ന കാഴ്ചയാണ് നമുക്ക് കാണാനായിട്ട് സാധിച്ചത്. അങ്ങനെ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിച്ചു. നരേന്ദ്രമോദി ജയിച്ചാലും കുഴപ്പമില്ല, സുരേഷ് ഗോപിയെ ഞങ്ങൾ ജയിപ്പിക്കാൻ വിടില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സകല മാമാ മാധ്യമങ്ങൾക്കും സുരേഷ് ഗോപിയുടെ ഈ ജയം വലിയ രീതിയിലൊരു തിരിച്ചടിയായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്ത് തന്നെയായാലും സുരേഷ് ഗോപി ഒരു കേന്ദ്രമന്ത്രിയായി കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സുരേഷ് ഗോപി നടത്താൻ പോകുന്ന ഒരു പ്രവർത്തനമുണ്ട്. ആ പ്രവർത്തനം കേരളം മുഴുവൻ അലയടിക്കും. ആ പ്രവർത്തനം കേരളം മുഴുവൻ അലയടിക്കും. വലിയ രീതിയിൽ BJPയോടുള്ള അൺടച്ചബിലിറ്റി ക്രിസ്ത്യൻ സമൂഹത്തിന് പോയ സ്ഥിതിക്ക്, മണിപ്പൂരൊന്നും ഏശാത്ത സ്ഥിതിക്ക് വലിയ രീതിയിൽ ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം, തൃശ്ശൂർ, ശോഭാ സുരേന്ദ്രൻ 2.5 ലക്ഷം വോട്ട് പിടിച്ച ആലപ്പുഴ അടക്കമുള്ള സ്ഥലങ്ങൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾക്ക് സാക്ഷിയാകും എന്നുള്ള കാര്യത്തിലും യാതൊരുവിധ സംശയമില്ല. കാരണം പിണറായി വിജയന്റെ ഭരണവിരുദ്ധ വികാരം അത്രയ്ക്കുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്തവണ മരപ്പട്ടി, ഈനാമ്പേച്ചി, എലിപ്പട്ടിയൊക്കെ കിട്ടിയത്. പക്ഷേ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.